മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. മകരത്തിൻ്റെ ചൂട് നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ഈ പാളയന്തോടൻ വാഴ കൃഷി ചെയ്യുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോയാണ്. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് പ്രയോജനപ്രദമാണെങ്കിലും പാളയന്തോടൻ വാഴ പൊതുവെ നമുക്ക് താല്പര്യക്കുറവാണ്. അതിൻ്റെ കൃഷിയോട് നമ്മൾ താല്പര്യം പ്രകടിപ്പിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കമ്പോളത്തിൽ വില കുറവാണെന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് ഒട്ടനവധി ഗുണങ്ങൾ ഉള്ള ഏക വാഴയാണ് പാളയന്തോടൻ വാഴ. തോരൻ മുതൽ അവിയൽ മുതൽ ഉപ്പേരി മുതൽ കള്ള് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വാഴ ഇനം ഈ പാളയന്തോടൻ വാഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളാണ്, കള്ളുണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ പാളയംകോടൻ പഴം എങ്ങനെ എന്തൊക്കെ ചെയ്യാം, ആ പാളയന്തോടൻ പച്ചക്കായ എന്തൊക്കെ ചെയ്യാം, ഈ വാഴയുടെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളിന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യുന്നത്. ഈ വാഴയുടെ കള്ള് എന്ന് പറയുമ്പോൾ ഒട്ടനവധി രോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മൂത്രത്തിൽ കല്ല്, അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ പിന്നെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉദര രോഗങ്ങൾ, ഇവയ്ക്കെല്ലാം പരിഹാരമാണ് വാഴക്കള്ള്. ആ വാഴക്കള്ള് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിരുന്നു. എന്നാൽ അത് പലർക്കും ഒന്നുകൂടി വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കുറച്ചുകൂടി വിപുലമായ രീതിയിൽ കുറേയും കൂടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. അങ്ങനെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പാളയംകോടൻ വാഴ നമുക്ക് ഒരു പ്രധാനപ്പെട്ട വാഴയിനമായി വളർത്തിക്കൊണ്ടുവരണം. ഒരിക്കൽ നട്ടാൽ വർഷങ്ങളോളം അതിൻ്റെ വിത്തുകളിൽ നിന്നും നമുക്ക് കുലകൾ ലഭിക്കുന്നതും വളരെ കുറഞ്ഞ ചിലവിൽ ആർക്കും വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ഒന്നാണ് ഈ പാളയംകോടൻ വാഴ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ കുല മുതൽ കൂമ്പ് മുതൽ പിണ്ടി വരെ കള്ള് വരെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം.
സുഹൃത്തുക്കളെ, ഇത് ഇവിടെയൊക്കെ ഇതിന് പറയുന്നത് കൂമ്പെന്നാണ്, വാഴയുടെ കൂമ്പ്, കുടുംബൻ എന്നൊക്കെ ചിലയിടത്ത് പറയുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ സമയം ഞാൻ പറയുമ്പോൾ ഈ നല്ല ചൂട് കാലാവസ്ഥയിലായാലും അതുപോലെ തന്നെ തണുപ്പ് കാലാവസ്ഥയിലായാലും ഈ പാളയംകോടൻ വാഴയുടെ കൂമ്പ് ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. നമുക്കിത് തോരനായിട്ട് തോരന് വെക്കുന്ന തേങ്ങായും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് തോരനായിട്ട് വെച്ച് കഴിച്ചാൽ ഉദര സംബന്ധമായ പല പ്രശ്നത്തിനും ഇതൊരു പരിഹാരമാകും. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ തോരനുണ്ടാക്കാൻ കഴിയുന്ന ആ ഒരു സംഗതിയാണ് പാളയംകോടൻ വാഴയുടെ കൂമ്പ്. അതുകൊണ്ട് തന്നെ ഒരു മൂട് പാളയംകോടൻ വാഴ കുഴിച്ചു വെച്ച് ഒരു വളവും ചെയ്യണ്ട, അല്പം വളം ചെയ്താൽ വലിയ കൊല കിട്ടും. അപ്പോൾ അത് കുഴിച്ചു വെക്കുന്നത് നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ കൂമ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. ഈ കൊലയുടെ പടല, അതായത് ഈ കായ്കൾ മൊത്തം വിരിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് നീക്കം ചെയ്യും. നീക്കം ചെയ്യുമ്പോൾ ഇത് കളയരുത്. നല്ല ഭംഗിയായ തോരനുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. കാരണം ഒരു വിഷാംശവും ഇതിനകത്ത് ചേരുന്നില്ലെന്ന് മാത്രമല്ല, പ്രകൃതി നമുക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ വാഴക്കൂമ്പെന്ന് പറഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞാൽ ഇതിപ്പോഴതിൻ്റെ കൊലയാണ്. ഈ കൊല നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഇതിൻ്റെ കായ പൊളിച്ച് ചെറു കഷ്ണങ്ങളാക്കി വട്ടത്തിലരിഞ്ഞ് മഞ്ഞൾപ്പൊടി ചേർത്ത് ശുദ്ധമായ ആട്ടുവെളിച്ചെണ്ണയിൽ വറുത്തെടുത്താൽ സ്വാദിഷ്ടമായ ഉപ്പേരിയായി. അതുകൂടാതെ അവിയൽ വെക്കാൻ പറ്റും, തോരൻ വെക്കാൻ പറ്റും, മെഴുക്കുപുരട്ടി വെക്കാൻ പറ്റും. ഇതിലൊക്കെ കൂടാതെ ഇത് പഴുപ്പിച്ചാൽ നമ്മുടെ പിന്നെ ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒരു പഴമാണ്. മലശോധന, മലബന്ധമുള്ളവർക്ക് നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പഴമാണ് ഈ പാളയംകോടൻ പഴം എന്ന് പറയുന്നത്. അതുകൂടാതെ പാളയംകോടൻ പഴം നല്ലവണ്ണം പഴുത്ത ഈ താഴത്തെ പടലയെടുത്ത് നല്ലവണ്ണം പഴുക്കണം. അതും ശർക്കരയും കൂടെ ചേർത്ത് വൈനുണ്ടാക്കാം. ആ വെള്ളമൊക്കെ ഒഴിച്ച് ഒരു 7-8 ദിവസം കഴിഞ്ഞിട്ട് അത് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പിന്നെ കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ ഏലക്കായ, അല്പം ഗ്രാമ്പൂ, പിന്നെ ശർക്കര ഇതെല്ലാം കൂടെ ചേർത്ത് ഇട്ടിരുന്ന് 7-8 ദിവസം കഴിഞ്ഞ് അത് പിഴിഞ്ഞ് അരിച്ചെടുത്ത് കഴിക്കാമെങ്കിൽ സൂപ്പർ വൈനാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മുഖ സൗന്ദര്യവും ശരീര സൗന്ദര്യവും ഒക്കെ വർദ്ധിക്കാൻ ഏറ്റവും നല്ലൊരു സംഗതിയാണ് ഇതിൻ്റെ. അപ്പം അങ്ങനെയുള്ള കുറേ ഗുണങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് ഈ വാഴയുടെ കള്ള് അതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഒരു വാഴ നമ്മൾ കൊല വെട്ടിക്കഴിഞ്ഞാൽ ആ വാഴയുടെ കള്ള് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് അറിയണം. അതുപോലെ തന്നെ ഇതിൻ്റെ പോള, വാഴ വെട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ കൊലയെടുത്തതിന് ശേഷം അത് കളയരുത്. ആ വാഴപ്പിണ്ടി, വാഴയുടെ ആ തണ്ട്, അതിനകത്ത് ഒരു പിണ്ടിയുണ്ട്. ആ പിണ്ടിയുടെ ഉപയോഗം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വാഴക്കള്ളിലേക്ക് പോകാം. പ്രിയമുള്ളവരെ, ഇതാണ് ഈ വാഴപ്പിണ്ടി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് വളരെ ആരോഗ്യഗുണമുള്ള ഒരു സംഗതിയാണ്. പാളയംതോടൻ വാഴയുടെയും ഏത്തവാഴയുടെയും, അതായത് നേന്ത്രവാഴ പിണ്ടികൾ മാത്രമേ നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാവൂ. ഇത് തോരൻ വെക്കാൻ നമുക്ക് കൊള്ളാം, അവിയൽ വെക്കാൻ ഉപയോഗിക്കാം. ഒപ്പം ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഉദരരോഗങ്ങൾ, പ്രത്യേകിച്ച് ഗ്യാസ് പോലെയുള്ള അസുഖങ്ങൾക്ക് ക്ഷിപ്രമായ ശമനം ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പം ഇത് നമുക്ക് ഉപയോഗിക്കാം. വാഴക്കൂമ്പ് ഉപയോഗിക്കാം, വാഴയുടെ കൊല ഉപയോഗിക്കാം, വാഴപ്പിണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പിണ്ടിയിൽ നിന്ന് എങ്ങനെയാണ് കള്ള് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
സുഹൃത്തുക്കളെ, നമ്മൾ വാഴയുടെ കള്ള് എടുക്കാൻ വേണ്ടി വാഴയുടെ കൊല വെട്ടിയതിന് ശേഷമുള്ള ആ വാഴത്തണ്ട് ആ കള്ള് നിറഞ്ഞ് കിടക്കത്തക്ക രീതിയിൽ ആകൃതിയാക്കി വരുത്തിയിട്ടുണ്ട്. ഇനിയും ഈ കള്ളിന് സ്വാദും ഗുണവും കൂടാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചേർക്കണം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതുകൂടാതെ മഞ്ഞൾപ്പൊടിയുണ്ട്, കുരുമുളകിൻ്റെ പൊടിയുണ്ട്, ഏലക്കയുണ്ട്, കറുകപ്പട്ടയുണ്ട്. അപ്പം ഈ ഏലക്കായും കറുകപ്പട്ടയും ഗ്രാമ്പൂവും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ഇളക്കുവാണ്, ഇളക്കി യോജിപ്പിക്കുകയാണ്, ശരിക്കും ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ചു. ഇത് നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മളിത് അടച്ച് കെട്ടി വെക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ഈ കവറിട്ട് ആദ്യം ഇലയിട്ടു, അതിനുശേഷം ഈ കവറിട്ട് കെട്ടി വെക്കണം. കാരണം മധുരം ഉള്ളത് കൊണ്ട് ചോനൽ പോലെയുള്ള ഉറുമ്പുകൾ വന്ന് കയറാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. തീർന്നില്ല. അപ്പോൾ ഇത് ഭദ്രമാക്കി വെച്ചു. ഇനി നമ്മൾ കൂടുതൽ സുരക്ഷിതത്തിന് വേണ്ടി കണ്ട് ഇതെടുത്ത് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് മുറുക്കി നമ്മൾ അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചു. നമ്മൾ 24 മണിക്കൂർ, അതായത് ഒരു രാത്രി ഇങ്ങനെ ഇരുന്നെങ്കിലേ ഇതിനകത്ത് കള്ള് ഉൽപ്പാദിപ്പിക്കത്തുള്ളൂ. അപ്പം നാളെ ഈ സമയത്ത് നമുക്കിതിൻ്റെ കള്ള് എടുക്കുന്നത് കാണാം. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാളയംകോടൻ വാഴ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ തലമുറയ്ക്ക് ഇതിൻ്റെ അറിവ് പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷിരീതികൾ, കൃഷിക്കാഴ്ചകൾ നമുക്കൊറ്റയ്ക്ക് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഗുണപ്രദമായ ആ കാഴ്ചകൾ, രീതികൾ, അറിവുകളൊക്കെ ശേഖരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ അറിവ് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും പ്രിയമുള്ളവരെ, നല്ല ഒന്നാന്തരം വാഴക്കള്ള് ശരിയായിട്ടുണ്ട്. നിരവധി ഔഷധ ഗുണങ്ങളടങ്ങിയതാണ് ഈ വാഴക്കള്ള്. ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഇത്രയാണ്. പിന്നെ കരിപ്പോട്ടി, ഇത്രയാണ് നമ്മൾ ചേർത്തുള്ളത്. അപ്പോൾ കരിപ്പോട്ടിക്ക് പകരം ശർക്കരയോ അതല്ലെങ്കിൽ പനഞ്ചക്കരയോ പനങ്കൽക്കണ്ടയോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ, പ്രത്യേകിച്ച് ഈ അതികഠിനമായ വരൾച്ചയിൽ നമ്മുടെ ശരീരം തണുപ്പിക്കുന്നതിനും ആരോഗ്യനില സന്തുലിതാവസ്ഥയിൽ സൂക്ഷിക്കുന്നതിനും നമ്മുടെ ഉദരരോഗങ്ങൾ, പ്രത്യേകിച്ചും പിന്നെ വയറ്റുവേദന, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന മാലിന്യങ്ങൾ പുറത്തു പോകുന്നതിന്, അത് കിഡ്നി സ്റ്റോണ്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നമുക്ക് പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ വാഴക്കള്ള്. വാഴക്കള്ളിന് വാഴ സിറപ്പെന്നോ വാഴപ്പിണ്ടി നീരെന്നോ ഒക്കെ നമുക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തലേ ദിവസം ഇന്നലെ നമ്മൾ തയ്യാറാക്കിയതാണ് ഇന്ന് ഇപ്പം ഈ ഞാൻ കുടിക്കാൻ ഉദ്ദേശിക്കുന്നത്.
നല്ല തണുപ്പാണ്. വയറ്റിൽ ചെന്നപ്പോൾ തന്നെ നല്ല ഒരു സുഖം കിട്ടി. പ്രിയപ്പെട്ടവരെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ഒന്ന് രണ്ട് സംശയമുണ്ട്. ഇതിനകത്തുനിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി എടുക്കാം. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു പ്രാവശ്യം കൂടി എടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കരുത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാളയംതോടൻ വാഴയുടെയും ഏത്തവാഴയുടെയും മാത്രമേ കള്ള് നമ്മൾ എടുത്ത് ഉപയോഗിക്കാവൂ. മറ്റുള്ള വാഴകൾ, ഉദാഹരണം റോബസ്റ്റ വാഴയുണ്ട്, അതുപോലെ തന്നെ ഞാലിപ്പൂവനുണ്ട്, പൂവനുണ്ട്. അതിൻ്റെയൊക്കെ വാഴക്കള്ളിന് നമ്മുടെ ഉദ്ദേശിക്കുന്ന ഔഷധ ഗുണങ്ങൾ കിട്ടുന്നത് മാത്രമല്ല, ചിലപ്പോൾ രുചിയിലുമൊക്കെ വ്യത്യാസം കാണും. അത് ഞാൻ ഉപയോഗിക്കുന്നതെല്ലാം ഈ പാളയംതോടൻ വാഴയുടെ കള്ളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇന്ന് നമ്മളെല്ലാം ഏറെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ പാളയംതോടൻ വാഴ, വാഴക്കള്ള് മുതൽ കറി വരെ ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അമൂല്യ വാഴയിനമാണ് പാളയംകോടൻ വാഴ. അപ്പം അത് നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പാളയംകോടൻ വാഴ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും പാളയംകോടൻ വാഴ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. ഈ അറിവുകൾ എല്ലാവരും കൈമാറുക.